ഹലോ, ഞാൻ Unnnikrishnan ആണ്. തിരുവനന്തപുരം വെജ് സീരീസിൻ്റെ 94-ാമത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ തിരുവനന്തപുരം സിറ്റിയിലല്ല, തിരുവനന്തപുരത്ത് നിന്ന് കുറച്ച് മാറിയിട്ടാണ് നെടുമങ്ങാടുള്ള ശ്രീ ആര്യാസിലാണുള്ളത്. ഇന്നത്തെ വിശേഷം ഇവിടെ നിന്നാണ്. ഞാനിപ്പോൾ ഇടയ്ക്കൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് നമ്മുടെ കുറ്റിച്ചൽ, നെടുമങ്ങാട്, ആര്യനാട് ഭാഗത്തൊക്കെ വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റ് ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് ഒരു കട ഇതാണ് പറഞ്ഞത്. പിന്നെ കുറ്റിച്ചൽ, ആര്യനാട് ആ ഭാഗത്തൊന്നും ഇല്ലെന്നാണ് കമൻറ്റ് വന്നത്. ഈ നെടുമങ്ങാടെന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ മലയോര മേഖലയുടെ സ്റ്റാർട്ടിംഗ് എന്ന് വേണമെങ്കിൽ പറയാം. നെടുമങ്ങാട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പൊന്മുടി, കുളത്തുപുഴ, ആര്യനാട്, മടത്തറ, അങ്ങനെ മലയോര മേഖലകളാണ്. ഈ ഭാഗങ്ങളിലൊന്നും അങ്ങനെ അധികം വെജിറ്റേറിയൻ റെസ്റ്റോറൻ്റ് ഒന്നുമില്ല. അവിടെയുള്ള ആൾക്കാരെല്ലാം സിറ്റി എന്ന് പറയുന്നത് നെടുമങ്ങാട് സിറ്റിയാണ്. തിരുവനന്തപുരത്ത് നിന്ന് ഏകദേശം ഒരു 12-13 കിലോമീറ്ററോളം അകലെയാണ് ഈ ഒരു നെടുമങ്ങാട് എന്ന് പറയുന്ന ഒരു കുഞ്ഞ് സിറ്റി ഉള്ളത്. അതുകൊണ്ടാണ് ഒരു മലയോര മേഖല എന്ന് നെടുമങ്ങാടിനെ പറയുന്നത്. അപ്പോൾ മലയോര മേഖലയിലെ ഒരു വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. തിരുവനന്തപുരത്തെ വെജിറ്റേറിയൻ കടകൾ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ചെറിയൊരു വെജ് സീരീസാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് സപ്പോർട്ട് കിട്ടുന്നുണ്ട്, ഇനിയും സപ്പോർട്ട് തരിക. കഴിഞ്ഞ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് കാണുക. വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, കാണാൻ മറക്കണ്ട. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. വെജ് സീരീസ് തന്നെ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇടുന്നുണ്ടെങ്കിലും അതിനിടയ്ക്ക് ചെറിയ ചെറിയ ഫാമിലി വ്ളോഗ്സൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.
നെടുമങ്ങാട് ശ്രീ ആര്യാസിൻ്റെ കറക്റ്റ് സ്പോട്ട് നെടുമങ്ങാട് രാമചന്ദ്രയുടെ നേരെ എതിർവശത്ത് തന്നെയാണ്. നമ്മൾ നെടുമങ്ങാട് നിന്ന് പൊന്മുടിക്ക് പോകുന്ന റൂട്ടിൽ തന്നെയാണ്. അത്യാവശ്യം സ്പേസുള്ള കടയാണ്. നല്ല വൃത്തിയോടുകൂടി സൂക്ഷിച്ചിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു 10-30 പേർക്ക് ഇരുന്ന് കഴിക്കാൻ പറ്റുന്നിടത്ത ആ ഒരു സ്പേസ് ഉണ്ട്. ഇവർക്ക് തന്നെ നെടുമങ്ങാട് 2 ഔട്ട്ലെറ്റും കൂടെ ഉണ്ട്. അപ്പോൾ നെടുമങ്ങാട് നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ നല്ല വെജിറ്റേറിയൻ ഫുഡ് കഴിക്കാൻ പറ്റും. ഞാൻ ഉച്ച സമയത്താണ് എത്തിയത്. ഉച്ച സമയത്ത് വന്നാൽ നിങ്ങൾക്ക് നല്ല ടിഫിൻ കഴിക്കാൻ പറ്റും. ഊണ് ഇവിടെ അവൈലബിൾ അല്ല, വെജിറ്റബിൾ ബിരിയാണിയാണ് അവർ സെർവ് ചെയ്യുന്നത്. എന്തായാലും ഇവിടുത്തെ ഫുഡൊന്ന് കഴിച്ച് നോക്കാം.
നമ്മൾ പൊതുവേ നോക്കുകയാണെങ്കിൽ പേരൂർക്കട, അതായത് അമ്പലമുക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെ അധികം വെജിറ്റേറിയൻ റെസ്റ്റോറൻ്റ് ഒന്നുമില്ല. ഞാൻ മുമ്പ് തെങ്കാശിയിലോട്ട് പോയപ്പോൾ തന്നെ ആ ഒരു യാത്ര ചെയ്യുമ്പോഴെല്ലാം വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റ് കാണാനേ ഇല്ലായിരുന്നു. പിന്നെ തെങ്കാശി എത്തുന്നതിനടുത്തായിരുന്നു ഒരു വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റ്. ദൂരെ യാത്ര ഇതുവഴി ചെയ്യുകയാണെങ്കിൽ ഈ ഒരു വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റ് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഒരുപാട് ഐറ്റംസ് ഒന്നുമില്ല കേട്ടോ, ചെറിയ ചെറിയ ഐറ്റംസേ ഉള്ളൂ, ഊണില്ല. ഉച്ചയ്ക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വെജിറ്റേറിയൻ ബിരിയാണി മാത്രമാണ് ഇവിടെ കിട്ടുക. അധികം വിലയൊന്നുമില്ല കേട്ടോ. മസാല ദോശയാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. മസാല ദോശയ്ക്ക് 70 രൂപയാണ് അവർ ചാർജ് ചെയ്യുന്നത്. പൊതുവെ സിറ്റി അപേക്ഷിച്ചിട്ട് റേറ്റെല്ലാം കുറവാണ്. അപ്പം മസാല ദോശ എങ്ങനെയുണ്ടെന്ന് ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കാം. അപ്പം ഞാൻ പറഞ്ഞിട്ടുള്ള ആ ഒരു മസാല ദോശ വന്നിട്ടുണ്ട്. നല്ല ക്യൂട്ടായിട്ടുണ്ടല്ലേ. വാഴയിലയിലാണ് അവർ സെർവ് ചെയ്യുന്നത്. 70 രൂപയാണ് ഈ ഒരു മസാല ദോശയുടെ റേറ്റ് വരുന്നത്. ഇതിൻ്റെ കൂടെ ആസ് യൂഷ്വൽ 3 കറികളുണ്ട്. സാമ്പാർ, ഒരു തേങ്ങാ ചട്നി, പിന്നെ ഒരു തക്കാളി ചട്നിയാണുള്ളത്. പിന്നെ ഉഴുന്നുവട സെപ്പറേറ്റാണ്. ഏകദേശം നല്ലൊരു ക്വാണ്ടിറ്റിയിലുള്ള ഒരു മസാല ദോശ തന്നെയാണ്. 70 രൂപയ്ക്ക് എനിക്ക് തോന്നുന്നത് നല്ലൊരു ഓപ്ഷനാണ്. സാമ്പാറിൻ്റെ ആ ഒരു കളർ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും തമിഴ്നാട് സ്റ്റൈലുള്ള സാമ്പാറാണ്. അതെങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഒരു മഞ്ഞ കളർ നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മൾ വിചാരിച്ചാൽ തമിഴ്നാട് സ്റ്റൈലിലുള്ള സാമ്പാറാണെന്ന്. ആര്യാസിലെ ആ ഒരു മസാല ദോശ എങ്ങനെയുണ്ടെന്ന് കഴിച്ചു നോക്കാം. ആദ്യം നമുക്ക് മസാല തന്നെ ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഫ്രഷാണല്ലോ, എപ്പോഴും അവർ ഫുഡ് ചെയ്ത് തന്നാലും ഫ്രഷായിട്ട് വെജിറ്റേറിയൻ ഹോട്ടലിൽ ചെയ്ത് തരാറുള്ളൂ. മസാല മാത്രം ഒന്ന് കഴിച്ചു നോക്കട്ടെ. മസാല നല്ല സോഫ്റ്റായിട്ട് ചെയ്തിട്ടുണ്ട്, കൊള്ളാം കേട്ടോ. അങ്ങനെ അധികം കടകളിലൊന്നും ഇങ്ങനെ സോഫ്റ്റായിട്ട് മസാല കിട്ടാറില്ല. പിന്നെ ഓരോ കടകളിലും ഓരോ സ്റ്റൈലിലും ഓരോ രുചിയിലാണ് അവർ ചെയ്യുന്നത്. നമ്മുടെ മലയോര മേഖലയായ നെടുമങ്ങാടുള്ള ആര്യാസിലെ മസാല ദോശ ട്രൈ ചെയ്യണം. നല്ല സോഫ്റ്റായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതായത് മസാല നല്ലതുപോലെ സമയമെടുത്ത് നല്ല ഒരു പാകത്തിൽ ചെയ്തിട്ടുണ്ട്. കൊള്ളാം കേട്ടോ. പിന്നെ മസാലയുടെ രുചിയും ഒരു പ്രത്യേകതയുണ്ട്. നമ്മൾ സാധാരണ കടയിൽ കഴിക്കുന്നതിനെക്കാട്ടി ഡിഫറെൻ്റാണ്. എങ്കിലും കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. മസാല എനിക്ക് ഇഷ്ടപ്പെട്ടു. ഈ ഒരു വിലയ്ക്ക് നല്ലൊരു ക്വാണ്ടിറ്റി തന്നെയാണ്. പൊന്മുടി പോകുന്നവർക്കും ഈ ഒരു കട ഓപ്ഷൻ ചെയ്യാം, വെജിറ്റേറിയൻ കഴിക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് ഇവിടുത്തെ സാമ്പാർ എങ്ങനെയാണോ ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കട്ടെ. വെജ് കടകളിൽ സാമ്പാറാണ് ഒരു മെയിൻ ഒരു കറി എന്ന് പറഞ്ഞാൽ, ദോശയിലൂടെ ആയിരുന്നാലും മസാല ദോശയിലൂടെ ആയിരുന്നാലും. ഒരു പക്ക തമിഴ്നാട് സ്റ്റൈലുള്ള സാമ്പാർ തന്നെയാണ്. നമുക്ക് കഴിക്കുമ്പോഴും അറിയാൻ പറ്റും, നല്ല ഫീലാവുന്നുണ്ട്. 70 രൂപയ്ക്ക് നല്ലൊരു മസാല ദോശയാണ് കേട്ടോ. ഞാനിന്ന് വന്നപ്പോഴത്തേക്ക് 70 രൂപയാണ്. പറയാൻ പറ്റത്തില്ല, റേറ്റ് എപ്പോഴാണെങ്കിലും മാറാം. എന്നുവെച്ചാൽ സാധനങ്ങളുടെ വില അങ്ങനെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് 70 രൂപയാണെങ്കിൽ ചില കടകളിൽ നാളെ 80 ആവാം, 90 ആവാം. അത് നമ്മുടെ കയ്യിലല്ല, അത് സാധനത്തിൻ്റെ വില അനുസരിച്ച് അവർക്ക് കൂട്ടിയേ പറ്റത്തുള്ളൂ. അങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിലാണ് ഇപ്പം എല്ലാ കടകളും. തേങ്ങയുടെ വില അതേപോലെ തന്നെയാണ്, ഭയങ്കരമായിട്ട് കൂടിക്കൊണ്ടിരിക്കുകയാണ്. വെളിച്ചെണ്ണ സാധനത്തിൻ്റെ വിലകൾ കൂടുന്നതിനനുസരിച്ച് ഹോട്ടലുകളിലും വില വ്യത്യാസം വരാം. ഇപ്പോൾ എൻ്റെ ചാനലിൽ മണി മെസ്സിൻ്റെ ഷോർട്സ് വീഡിയോ 2 മില്യൺ ആയിട്ടുണ്ട് കേട്ടോ. അതിൽ കൂടുതലും നെഗറ്റീവ് കമൻറ്റാണ്. കുറേ ആൾക്കാർ കഴിക്കാതെയൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എനിക്ക് ആ ഒരു ഫുഡ് ഇഷ്ടമാണ്. വെജിറ്റേറിയൻ ഫുഡ് ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാർ അവിടെ നിന്ന് കഴിക്കുന്നുണ്ട്. അവിടുത്തെ തിരക്ക് കാണുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും. അതുകൊണ്ട് അതിൽ വലിയ കാര്യമില്ല, വിലയിൽ വലിയ കാര്യമില്ല. അവിടെ 90 രൂപയാണ് ഒരു വർഷം മുമ്പാണ്. ഇപ്പോൾ എത്രയാണെന്ന് എനിക്കറിയില്ല, ഞാൻ കുറേ നാളായി പോയിട്ട്. കുറ്റം പറയുന്നവർക്ക് കുറ്റം പറയാം.
സാധനങ്ങളുടെ വില അനുസരിച്ചിട്ട് അവർ കൂട്ടിയല്ലേ പറ്റത്തുള്ളൂ. അവർക്ക് എന്തായാലും ലാഭമില്ലാതെ നമുക്ക് ആഹാരം തരേണ്ട ആവശ്യമില്ലല്ലോ. നമ്മളത് ശരിയല്ലേ? ഒരു കട നടത്തുമ്പോൾ അവർ ലാഭത്തിന് വേണ്ടിയിട്ടാണ് കട നടത്തുന്നത്, ഇത് വില കുറച്ച് തരാൻ വേണ്ടിയിട്ടല്ലല്ലോ. സാമ്പാർ എന്തായാലും നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം കട്ടിയുണ്ട്. പിന്നെ തമിഴ്നാട് സ്റ്റൈലുള്ള സാമ്പാറാണ്. അത് ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടപ്പെടില്ല. എന്തായാലും നമ്മുടെ മലയാളികൾ ഇഷ്ടപ്പെട്ട് തുടങ്ങിയിട്ടുണ്ട് തമിഴ്നാട് സ്റ്റൈലുള്ള ഫുഡുകൾ. കൂടുതലും വെജിറ്റേറിയൻ ഹോട്ടലുകൾ തമിഴ്നാട്ടുകാരാണ് നടത്തുന്നത്. അതുകൊണ്ടാണ് തമിഴ്നാട് സ്റ്റൈലിൽ വരുന്നത്. മലയാളികൾ ഒരുപാട് ഇഷ്ടപ്പെട്ട് തുടങ്ങി കേട്ടോ വെജിറ്റേറിയൻ ഫുഡുകൾ. എന്ന് വെച്ചാൽ ഒരുപാട് പുതിയ പുതിയ വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റ് നമ്മുടെ തിരുവനന്തപുരത്തായിരുന്നാലും ഒരുപാടായിട്ടുണ്ട് കേട്ടോ. എങ്കിലും നോൺ വെജ് കുറവെന്നല്ല. ഒരു ഉഴുന്നോട് നല്ലവണ്ണം ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല കുറച്ച് തണുത്തതാണെങ്കിലും നല്ല സോഫ്റ്റായിട്ടുണ്ട്. അപ്പം ചൂടോട് കഴിക്കുമ്പോൾ എന്തുമാത്രം ടേസ്റ്റാണല്ലേ ഈ ഒരു ഉഴുന്നുവടയ്ക്ക്. എന്തായാലും ഈ ഒരു സ്ഥലത്ത്, അതായത് നമ്മുടെ നെടുമങ്ങാട് അങ്ങനെ ഒരു വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റ് ഉള്ള കാര്യം നിങ്ങളെയും കൂടെ ഞാൻ അറിയിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ യാത്ര ചെയ്യുമ്പോഴത്തേക്ക് ഈ ഒരു വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റ് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. ഈ ഫുഡ് കൊള്ളാമെന്നൊക്കെ പറയുന്നത് ഞാൻ കഴിച്ചിട്ട് എൻ്റെ പേഴ്സണൽ അഭിപ്രായമാണ് പറയുന്നത്. നിങ്ങൾക്ക് വേറെ ടേസ്റ്റായിരിക്കും, എൻ്റെ വേറെ ടേസ്റ്റായിരിക്കും. അപ്പം ഞാൻ കഴിക്കുന്നതാണ് ഞാൻ പറയുന്നത്. എനിക്ക് പൊതുവെ വെജിറ്റേറിയൻ ഫുഡ് കൂടുതൽ ഇഷ്ടമാണ്. ഇവിടെ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. ചട്നി സൂപ്പർ കേട്ടോ. അതൊരു തക്കാളി ചട്നി ഒന്ന് കഴിച്ചു നോട്ടെ. തക്കാളി ചട്നി ഓരോ കടകളിലും ഓരോ ടേസ്റ്റാണ്. അത് ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. ചില കടകളിൽ തക്കാളി ചട്നിക്ക് പുളിപ്പായിരിക്കും, ചില കടകളിൽ മധുരമായിരിക്കും, ചില കടകളിൽ ചെറിയ എരിവായിരിക്കും. ചെറിയ മധുരമുള്ള തക്കാളി ചട്നിയാണ്. എന്തായാലും 70 രൂപയ്ക്ക് വർത്താണ് ഈ ഒരു മസാല ദോശ. നിങ്ങൾ ഇതുവഴി പോകണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാം. നിങ്ങൾക്ക് ഒരു ബെസ്റ്റ് ഓപ്ഷൻ ഞാൻ പറഞ്ഞു തന്നേ ഉള്ളൂ. അല്ല വേറെ വെജിറ്റേറിയൻ കടകൾ നമ്മൾ നെടുമങ്ങാട് ഭാഗത്തില്ല, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത് കേട്ടോ.
എന്തായാലും നല്ലൊരു മസാല ദോശ തന്നെയായിരുന്നു അത്. എനിക്കിഷ്ടപ്പെട്ട എൻ്റെ പേഴ്സണൽ അഭിപ്രായമാണ്. പിന്നെ നമ്മുടെ ഉച്ചയ്ക്ക് മാത്രം കിട്ടുന്ന വെജിറ്റബിൾ ബിരിയാണി കൂടെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതും കൂടെ കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് ജസ്റ്റ് ഒന്ന് നോക്കണം. ഉച്ചയ്ക്ക് ഊണില്ല, വെജ് ബിരിയാണി മാത്രമേ അവരിവിടെ സെർവ് ചെയ്യുന്നുള്ളൂ. 12:30 മണിക്കാണ് ബിരിയാണി റെഡി ആവുന്നുള്ളത് കേട്ടോ. നല്ല മണം വരുന്നുണ്ട് കേട്ടോ. ഞാൻ പക്കാ പറയാം, ഒരു തമിഴ്നാട് സ്റ്റൈൽ ബിരിയാണി തന്നെയാണിത്. അതിൻ്റേതായ രീതിയിൽ തന്നെയാണ് അവർ ഫുഡ് വിളമ്പുന്നത്. ചെറിയൊരു വാഴയില വെച്ചിട്ടുണ്ട്, ഒരു പപ്പടമുണ്ട്, പിന്നെ ഒരു പിക്കിളുണ്ട്, അച്ചാറുണ്ട്, റൈത്തയുണ്ട്, ബിരിയാണി നല്ല ചൂട് പറക്കുന്ന ബിരിയാണിയാണ്. ചെറിയ റൈസിലാണ് ഈ ഒരു ബിരിയാണി ചെയ്തിട്ടുള്ളത്. അതിൻ്റെ കൂടെ ഡെക്കറേഷന് വേണ്ടിയിട്ട് നമ്മുടെ ആ ഒരു പൊരിച്ച ബ്രെഡില്ലേ, അതൊക്കെ ഇട്ടിട്ടുണ്ട്. ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് അവർ അങ്ങനെ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പം ആര്യാസിലെ ഒരു ബിരിയാണി കൂടെ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. റൈസ് നല്ലതുപോലെ വെന്തിട്ടുണ്ട്. എനിക്ക് ഇങ്ങനത്തെ ബിരിയാണി കൂടുതലായിട്ട് ഇഷ്ടം. നല്ലതുപോലെ റൈസ് എപ്പോഴും വെന്തിരിക്കണം, എങ്കിലേ നമുക്ക് ദഹനത്തിന് നന്നായിട്ടുള്ളൂ. ആ രുചിയുണ്ട് കേട്ടോ അങ്ങനത്തെ ബിരിയാണിക്ക്. തമിഴ്നാട് സ്റ്റൈലിലുള്ള ബിരിയാണിയാണ്, വെജ് ബിരിയാണിയാണ് കേട്ടോ.
ചൂടുണ്ട്, ചൂട് ചൂട്. ആ അരിയെല്ലാം നല്ലപോലെ വെന്തിട്ടുണ്ട് കേട്ടോ. നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. നല്ലൊരു മസാലയുടെ ടേസ്റ്റും കൂടെ നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. എന്തായാലും അടിപൊളിയായിട്ടുണ്ട് ബിരിയാണി, കൊള്ളാം. അപ്പോൾ ഊണ് കിട്ടാത്തതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ബിരിയാണി നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. നല്ലൊരു ബിരിയാണിയാണ് കേട്ടോ. നല്ല മസാലയുണ്ട്. പക്ഷെ ചൂടോടുകൂടി കഴിക്കാനാണ് ബിരിയാണി കൂടുതലായിട്ട് ടേസ്റ്റ് എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അങ്ങനെ അധികം നെയ്യൊന്നും ഒഴിച്ചിട്ടില്ല, നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. ആ റൈത്തായിട്ടപ്പോൾ ആ ചൂടൊന്ന് മാറി കേട്ടോ. ചൂടുണ്ട്. പിന്നെ ലേശം പപ്പടം വേണമെന്നുള്ളവർക്ക് പപ്പടം കൂടെ വച്ച്, പപ്പടം കുറച്ച് കട്ടി പിടിക്കുമല്ലേ, പപ്പടം എടുത്ത് ലേശം ബിരിയാണിയും കൂടെ എടുത്ത് അങ്ങനെ കഴിക്കണം. പപ്പടമല്ല കേട്ടോ, അപ്പളമാണ്. ഈ ഒരു ബിരിയാണിയുടെ വില വരുന്നത് 75 രൂപയാണ്. 75 രൂപയ്ക്ക് ആവശ്യത്തിന് ക്വാണ്ടിറ്റിയിൽ അവർ ചെയ്തിട്ടുണ്ട്. എന്തായാലും നല്ലൊരു ബിരിയാണിയാണ്, നിങ്ങൾക്ക് നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ ഈ ഒരു വെജ് ഹോട്ടലിൽ വന്നു കഴിഞ്ഞാൽ.
അപ്പോൾ ഇന്നത്തെ നെടുമങ്ങാട് ആര്യാസില, ശ്രീ ആര്യാസില ഫുഡ് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നല്ലൊരു വെജിറ്റബിൾ ബിരിയാണിയായിരുന്നു. അതും തമിഴ്നാട് സ്റ്റൈലുള്ള ബിരിയാണിയാണ്. നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. എടുത്ത് പറയേണ്ടത് അവരുടെ ഒരു മസാല ദോശയാണ് കേട്ടോ. 70 രൂപയുടെ മസാല ദോശയാണെങ്കിലും നല്ല രീതിയിൽ അവർ ചെയ്തിട്ടുണ്ട്. നല്ലൊരു പ്രസൻറ്റേഷനാണ്. മസാല വേറെ ലെവലാണ് കേട്ടോ. അത് പ്രത്യേകിച്ചൊന്നും പറയാനില്ല, നല്ലൊരു മസാല ദോശയാണ്. അപ്പോൾ നിങ്ങൾ നെടുമങ്ങാട് വഴി പോവുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാം. നെടുമങ്ങാട് രാമചന്ദ്രയുടെ നേരെ ഓപ്പോസിറ്റിനാണ് ഈ ഒരു ശ്രീ ആര്യാസ് vegiterian restaurant ഉള്ളത്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും.